നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വടക്കാഞ്ചേരി Saint Pius Tenth U P സ്കൂളിന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള എഴുപത് ദിന കർമ്മ പരിപാടികളിൽ കേശദാനം സേവനദാനം സംഘടിപ്പിച്ചു. Palpu Foundation Chairman and Managing Trustee Doctor Rishi Palpu ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ ജിജി സാംസൺ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക റവറന്റ് സിസ്റ്റർ റോസാൻ മുഖ്യ സന്ദേശം നൽകി. Staff secretary Elizabeth Paulose, P T A president Joby Parakkal, M P T A president Anu Sijo, Palpu Foundation P R O Vareed Chittilappilly, Sister Rose Paul, Preethi teacher തുടങ്ങിയവർ പ്രസംഗിച്ചു. മുപ്പതോളം വിദ്യാർത്ഥിനികളും അധ്യാപകരായ ഷൈനി teacher, Elizabeth teacher, Blessy teacher, P T A അംഗങ്ങളായ രക്ഷിതാക്കൾ, പൂർവ വിദ്യാർത്ഥിനികൾ തുടങ്ങി അമ്പതോളം പേർ കേശദാനത്തിൽ പങ്കെടുത്ത് മാതൃകയായി.
ഒരു പുണ്യപ്രവൃത്തിക്ക് ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ അത് സ്കൂൾ തയ്യാറെടുത്തപ്പോൾ അതിന്റെ ഉദ്ഘാടകനായി എന്നെ ക്ഷണിച്ചു എന്നതിൽ ഞാൻ കൃതജ്ഞനാണ്. കാരണം ഇതൊരു വലിയൊരു മെസ്സേജാണ് ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് ആ, സ്കൂൾ അധികൃതർ കൊടുക്കുന്നത്.
ഒപ്പം തന്നെ സേവന രംഗത്ത് വളരെയധികം കർമ്മനിരതനായിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഡോക്ടർ ഋഷി പൽപ്പു. ഇദ്ദേഹത്തെ ഇവിടേക്ക് കൊണ്ടുവന്നത് നമ്മുടെ മുൻ പി ടി എ പ്രസിഡന്റായ ശ്രീ വറീദ് ചിറ്റിലപ്പിള്ളിയാണ്. ഇദ്ദേഹം ഈ ഒരു വലിയ സംഘടനയുടെ ഒരു നേതാവാണെന്ന് ഇപ്പം അടുത്ത കാലത്താണ് അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ മൂന്ന് മക്കൾ ഇവിടെ തന്നെയാണ് പഠിച്ചു പോയത്. അപ്പോൾ അദ്ദേഹത്തിനും പിന്നെ വേദിയിലായിരിക്കുന്ന M P T A president Anu Sijo, Assistant Head Mistress Sister Rose Paul, Staff Secretary Elizabeth Paulose, Sunithra teacher, എല്ലാവർക്കും ഇന്നത്തെ പരിപാടിക്ക് നമ്മൾ.